ഗസ്സയിൽ ഹമാസിന്റെ ആധിപത്യം തുടരുന്നതായി ഇസ്രായേൽ ആരോപിച്ചു. മധ്യസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച പറയുന്നതിനിടയിലാണ് കരാർ വ്യവസ്ഥ ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിരന്തരം ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ ഇപ്പോൾ ഗസയുടെ വ്യത്യസ്ത മേഖലകളിൽ ഹമാസ് ആധിപത്യം ഉറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അവരുടെ കൈവശത്തിൽ നിന്നുള്ള പ്രദേശത്തിനപ്പുറം മറ്റു ചില ദേശങ്ങളും കൂടി, ഗ്രാമീണ മേഖലകൾ കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹമാസ് പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതും ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതുമാണ് ഇസ്രായേൽ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവർ പറയുന്ന കാര്യം അന്താരാഷ്ട്ര സേന വളരെ അടിയന്തരമായ രീതിയിൽ ഗസയിൽ ഇറങ്ങണം എന്നുള്ളതും അവരിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. രണ്ടാം ഘട്ട മധ്യസ്ഥ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏറെക്കുറെ അടുത്ത ദിവസം തന്നെ ചർച്ച ചെയ്യാനിരിക്കുന്നതിനിടയിലാണ് പുതിയൊരു ആരോപണവുമായിട്ട് ഇസ്രായേൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് നിരന്തരം ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നു എന്നുള്ള പരാതി നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു ആരോപണത്തിനെ മുനയൊടിച്ചുകൊണ്ട് ഇസ്രായേൽ പറയുന്നത് നിലവിലെ സാഹചര്യം സങ്കീർണമാകുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഹമാസിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ കൈവശത്തിലുള്ള പ്രദേശം വിട്ടുകൊണ്ട് മറ്റു പല ഭാഗങ്ങളിലേക്കും അവർ കരുത്ത് നേടുകയും ഈ മേഖലയെല്ലാം സൈനികപരമായിരിക്കുന്ന ശക്തി സംഭരിക്കുകയും ചെയ്യുകയാണ്. ഇത് ഭാവിയിൽ ഗസയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒക്ടോബർ 7-ാം തീയതി ആവർത്തിക്കുന്നതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഈ ഒരു സാഹചര്യം വളരെ അടിയന്തരമായ രീതിയിൽ പരിഹരിക്കണമെന്നും ഇടപെടണമെന്നുമാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര സേനയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നം നിലനിൽക്കുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ആരുടെ നേതൃത്വത്തിലാണ് ഈ സേനയെ നിയമിക്കേണ്ടത് എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വിഷയം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സേന ആരൊക്കെയാണ് ഈ സേനയിൽ അംഗത്വമുണ്ടാവുക, ആരൊക്കെ ആണ് ഈ സേനയിൽ നേതൃത്വം നൽകുക എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നം നിൽക്കുന്നു. ഒരു രാജ്യവും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യവും നേർക്കുനേരെ സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ സഹകരിക്കാത്ത വിഷയം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അഭിപ്രായ ഭിന്നതയും രൂക്ഷമായിരിക്കും. ആദ്യ ഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ ഇതിനു വേണ്ടി സമ്മതം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ആ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തി. കാര്യം എന്ന് പറഞ്ഞാൽ നേതൃത്വം വഹിക്കുന്നത് ഇസ്രായേലും അമേരിക്കയുമാണെങ്കിൽ ഒരിക്കൽ പോലും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമായിട്ട് തങ്ങളുടെ സൈന്യത്തെ വിട്ടുകൊടുക്കില്ല എന്നുള്ള നിലപാട് അറബ് രാജ്യങ്ങൾ ആവർത്തിച്ചു. അതോടുകൂടി അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ ഈ മേഖലയിൽ നിന്ന് പിന്മാറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇനി തുടർന്ന് രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ചില രാജ്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അനുവാദവും താല്പര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവരൊരു കൃത്യതയോട് കൂടിയിട്ട് ഈ കാര്യത്തിനൊരു തീരുമാനമുണ്ടാകുന്ന തരത്തിൽ സംസാരിക്കുന്നില്ല. ആ കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഫ്രാൻസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു തങ്ങൾ സൈനികരെ അയക്കാൻ വേണ്ടി തയ്യാറാണ്. ഇറ്റലി ഇതിൻ്റെ തുടർച്ചയായ രീതിയിൽ അവരും പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഗസയിൽ 23 ലക്ഷത്തോളം മനുഷ്യന്മാരുണ്ട്. അവരെല്ലാവരും അറബ് സംസാരിക്കുന്നവരാണ്. അറേബ്യൻ രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സമയത്ത് അതിന് പിന്നെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തും. അപ്പോൾ അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ അവർക്ക് സാമൂഹ്യപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ് ലക്ഷ്യമെങ്കിൽ ഒരിക്കൽ പോലും അത് യൂറോപ്യൻ രാജ്യങ്ങളുടെ സൈനികർ അവിടെ എത്തിയതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഭാഷാ സംബന്ധമായിരിക്കുന്ന വിഷയം അവിടെ നിലനിൽക്കുന്നത്. യുദ്ധത്തിനല്ല പോകുന്നത്, സേവന പ്രവർത്തനത്തിനാണ് പോകുന്നത് എന്നതിനാൽ ആവശ്യം എന്ന് പറയുന്നത് സഹായങ്ങളാണ്. അത് ഭാഷാ സംബന്ധമായിരിക്കുന്ന വലിയ വിഷയങ്ങളുണ്ടാവും. ഈജിപ്ത് അടക്കം ആദ്യഘട്ടത്തിൽ ഈ ഗസയിലേക്ക് സൈനികരെ അയക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ തുർക്കിയുടെ സൈന്യത്തെ അനുവദിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി പിന്നീട് അവിടെ വിഷയങ്ങൾ പിന്നെ സങ്കീർണമായി. തുർക്കിയുടെ സൈന്യത്തെ അയക്കുന്നില്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ സൈന്യത്തെ അയക്കില്ല എന്നുള്ള നിലപാടിൽ അവർ ഉറച്ചു നിന്നു. അപ്പോൾ പിന്നെ ആ സ്ഥിതികൾക്കൊക്കെ പിന്നീട് വലിയ മാറ്റങ്ങളുണ്ടായി. പിന്നീട് പറയുന്ന കാര്യം ഈജിപ്ത് സൈന്യത്തെ അയക്കുന്നില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടു. അവരുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും നടക്കാത്ത രീതിയിലുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഉദ്ദേശിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെ നേതൃത്വത്തിൽ അറേബ്യൻ രാജ്യങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയിലൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത്. അതിന് അറബ് രാജ്യങ്ങൾ തയ്യാറാവുന്നില്ല. അതിന് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരുപക്ഷെ ഗസയിലെ പലസ്തീനികൾക്ക് നേരെ വെടിവെക്കാൻ ഒരു ഉത്തരവ് ഇസ്രായേൽ സൈന്യം നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കൻ സൈന്യം നടത്തുകയാണെങ്കിൽ ഈ അറബ് രാജ്യങ്ങളിലെ സൈനികർ വേണം പലസ്തീനികൾക്ക് നേരെ വെടിവെക്കാൻ. ഇതൊരു സങ്കീർണമായിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ തങ്ങളുടെ സൈനികർ തന്നെ തങ്ങളുടെ വിഭാഗത്തെ കൊല്ലേണ്ട ഒരു സാഹചര്യങ്ങളും സ്ഥിതികളും രാജ്യത്തിൻ്റെ അകത്ത് പോലും വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നതിനാൽ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ പൂർണ്ണത ഇല്ലെങ്കിൽ തങ്ങൾ സൈന്യത്തെ അയക്കില്ലെന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ ഗസക്കകത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ രാത്രികാലങ്ങളിൽ ഇസ്രായേൽ സെർച്ച് ചെയ്തുകൊണ്ട് ബങ്കറുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള പരിശോധനകൾ നടക്കുന്നു. എന്നാൽ ഈ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നോക്കുമ്പോൾ അവിടെ വെച്ചിട്ട് പല ഘട്ടങ്ങളിലും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു. ഈ ഏറ്റുമുട്ടലുകൾ ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നു. അവരത് പുറത്ത് ആ റിപ്പോർട്ട് പറയുന്നില്ലെങ്കിൽ പോലും ഒരു സങ്കീർണമായിരിക്കുന്ന വിഷയം യഥാർത്ഥത്തിൽ ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരമുണ്ടാകുക എന്നുള്ളത് ഹമാസിന്റെ ആളുകൾ പറയുന്ന കാര്യം, ഇസ്രായേൽ ആക്രമിക്കാതിരുന്നാൽ മതി, പ്രശ്നത്തിന് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാവും. എന്നാൽ തങ്ങൾ ആക്രമിക്കുന്നില്ല, അത്തരം പ്രവർത്തികളെല്ലാം അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടൽ മൂലം ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ വെറുതെ ഈ ഹമാസ് പറയുന്നതാണ് എന്നാണ് ഇസ്രായേലിൻ്റെ പക്ഷം. പക്ഷെ അത് മറ്റുള്ള മീഡിയക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്ര ഭരണാധികാരികളോ, പ്രത്യേകിച്ച് അതിന് മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്തോ ഖത്തറോ അത് അംഗീകരിക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് കരാർ വ്യവസ്ഥ ലംഘിക്കുകയും അനാവശ്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുകയും ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുക എന്നുള്ളത് അവരുടെ രീതിയാണ്, അവരുടെ ശൈലിയാണ്. അതെന്തായാലും അവർ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവരുടെ പക്ഷം. അങ്ങനെ ഒരു വല്ലാത്ത ഒരു സാഹചര്യ അവസ്ഥയിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പൂർണ്ണമായിരിക്കുന്ന ഇടപെടൽ അത്യാവശ്യം വേണം എന്ന് മധ്യസ്ഥർ പറഞ്ഞ സമയത്ത് ആ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഇനിയൊരു മൃതദേഹം കൂടി ബാക്കിയുണ്ട്, ആ ബാക്കിയുള്ള മൃതദേഹം കൂടി എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങളതിന് അംഗീകാരം നൽകും അല്ലെങ്കിൽ അനുവദിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു മൃതദേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ താമസിച്ചിരിക്കുന്ന ബിൽഡിംഗ് അപ്പാടെ ഇസ്രായേൽ തന്നെ ബോംബിട്ട് തകർത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ ബോംബിട്ടതിൻ്റെ മേലെ വീണ്ടും വീണ്ടും പല ഘട്ടങ്ങളിലായി ബോംബിട്ടത് കൊണ്ട് അത് പൊടിഞ്ഞിട്ട് പല രീതിയിലാണ് ചെതറിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള ഈ പറയപ്പെട്ട ബന്ദിയുടെ മൃതദേഹമടക്കം മറ്റ് രണ്ടു പേരും കൂടി ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അവരുടേത് അതിനു വേണ്ടിയിട്ടുള്ള വലിയ തിരച്ചിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് പൂർണ്ണമായിരിക്കുന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. തുർക്കി ഇതിനു വേണ്ടി സഹകരിക്കുകയും അവരുടെ JCB പോലെയുള്ള ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയും ചെയ്യുകയാണ്. അതൊരു യഥാർത്ഥത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ഇടപെടലിന് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു നിലപാട് മാറ്റത്തിന് ഈ മൃതദേഹം വലിയ കാരണമാകും എന്നതിനാലാണ് തങ്ങൾ ഇതിൽ ഇടപെടുന്നത് എന്ന് തുർക്കി ഇതിനു മുമ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും സാഹചര്യങ്ങൾ ഇപ്പോഴും സങ്കീർണമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേഖലയിൽ നിന്ന്, ഗസയുടെ മേഖലയിൽ നിന്ന് ഇട്ടെറിഞ്ഞു പോകാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്നാലോ അവിടെ ആധിപത്യം ഉണ്ടാക്കാൻ അതിനും സാധിക്കുന്നില്ല. ചെറുത്ത് നിൽപ്പുകളും പോരാട്ടങ്ങളും വെടിവെപ്പുകളും ഈ സംവിധാന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഇതിനെ മൊത്തത്തിൽ അതിജീവിച്ചുകൊണ്ട് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് സാധിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ക്യാമറകളെല്ലാം ഇപ്പോഴും നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഗസയിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തൊരു ചെറിയ നിസ്സാരമായിരിക്കുന്ന സംഭവങ്ങൾ നടന്നാൽ പോലും അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിഗണിച്ചുകൊണ്ട് ലോകം ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യ സംവിധാന കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്ന് പറയുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയം നിലനിൽക്കുന്നത്. കാര്യം ഹമാസിൻ്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും വർദ്ധിപ്പിക്കുന്നു. അവർ വലിയ ഇടപെടലുകൾ നടത്തുന്നു. അവരുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നു. സൈനികപരമായ രീതിയിൽ അവർ ശക്തി സംഭരിക്കുന്നു. ഇത് ഭാവിയിൽ ഇസ്രായേലിന് വലിയ രീതിയിൽ ദോഷം ചെയ്യും. ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് സേന ഇറക്കുക എന്നുള്ള ഒരു പ്രധാനമായിരിക്കുന്ന ദൗത്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറണം എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം ഉചിതമാണ് അല്ലെങ്കിൽ എത്രത്തോളം പരിഗണിക്കപ്പെടും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമായിട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.